ഗായ്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ അപ്പച്ചിയുടെ വീട്ടിലാണ്. ഈ അപ്പച്ചിയുടെ വീടാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ വീടാണ് കേട്ടോ. വലിയ വൈറലൊന്നും ആയിട്ടില്ല, 8000 പേര് കണ്ടിട്ടുണ്ട് വീഡിയോ ഉണ്ണിയപ്പം കൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ട്. ഗോഡ്ലിമോനുണ്ട്, കുഞ്ഞുണ്ട്, ആതിരയുണ്ട്, ദേവുതുണ്ട് അവിടെ നിൽപ്പുണ്ട്.
ജിയാണോ? ജിയ.
ദേവ് എന്താ പറിക്കുന്നേ? കോവയ്ക്ക പറിക്കുക. കോവയ്ക്ക ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇതാണ് അപ്പച്ചിയുടെ വീട് കേട്ടോ. ജിയാമോൻ ഉറങ്ങുന്നത് കണ്ടോ, കാണിച്ചേ, കണ്ടോ ഉറങ്ങുന്നത്. അപ്പം അപ്പച്ചി ഇവിടെ ഇല്ല. അപ്പച്ചി കണ്ടോ അവിടെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട്, അതിന് കൊണ്ട് പോയേക്ക് കേട്ടോ. ഞങ്ങൾ ഗേറ്റ് അടച്ചിട്ടേക്കുവായിരുന്നു. അപ്പോൾ ഇവനെ തുറന്നു വിട്ടേക്കുവായിരുന്നു, ജാക്കിനെ തുറന്നു വിട്ടേക്കുവായിരുന്നേ. ജാക്കിനെ കാണിച്ചു തരാം. ഇതാ ജാക്ക്, ഇവിടുത്തെ സ്വന്തം ജാക്ക്. ജാക്കേ ഒരു ഹായ് പറ, ഹായ് പറയാ, ഹായ് ഹായ് വെക്കടാ, ഹായ് ഓക്കെ. ക്യാമറ കാണിച്ചെടുക്കല്ലേ. കിട്ടിയോ? കോവയ്ക്കുണ്ടോ?
പിന്നെ ഏതാണ്ടിരിക്കുന്നു.
എന്തി ഗായ്സ്, തന്നിട്ടുണ്ടോ? ദേവുട്ടി പറിച്ചാണ്. കോവയ്ക്കുണ്ടോ? ഒരുമാത്രം കോവയ്ക്ക കിട്ടും. നോക്കി കാണിച്ച് ഇവിടെ വെട്ടത്ത് കാണും. ഇരുട്ടായി, 5:30 സമയം. അപ്പോൾ വെയിലൊക്കെ പോയി, വെയിൽ നല്ല വെട്ടമേ പോയി. കണ്ടോ കോവയ്ക്ക, ഇത്രയും കോവയ്ക്ക കിട്ടിയുണ്ടോ? കൊള്ളാം കൊള്ളാം. എന്നാ ഇനിയും പറിക്കേ, ഇനിയുണ്ടോ? ആ പഴുത്തതൊന്നും പറിക്കണ്ടേ?
ഇനിയുണ്ട്, എത്തുന്നില്ല.
ആ പഴുത്തത് പറിക്കുന്നില്ലേ?
പഴുത്ത എന്തിനാ നമുക്ക്?
വേണ്ടേ?
വീണ് കിടക്കുന്നുണ്ട്.
എന്തേ നിലത്തൊക്കെ വീണല്ലേ? അയ്യോ ഇഷ്ടം പോലെ ഉണ്ടേ. ഇത് കണ്ടോ, നമുക്ക് എന്തായാലും 2-3 നേരത്തേക്കുള്ളുണ്ടല്ലോ മെഴുക്കുവരട്ടിക്കല്ലേ. നല്ല അടിപൊളി നമ്മുടെ നാടൻ കോവയ്ക്ക, Fresh കോവയ്ക്ക അല്ലേ?
അപ്പൊ
ജാക്കപ്പം നോക്ക്, ജാക്ക വേണോ? ഇത് കണ്ടോ, കാണിച്ചേ കുട്ടി, കണ്ടോ ഇഷ്ടം പോലെ കോവയ്ക്ക കണ്ടോ. ഈ ഒരു വട്ടയുണ്ടല്ലേ, വട്ട സത്യം പറഞ്ഞാൽ കാട് കയറി നിൽക്കുവാണേ. അപ്പച്ചിയൊന്നും വെട്ടത്തില്ല, കാരണം ഇവൻ്റെ കൂടിനെ ഇവന് തണുപ്പ് കിട്ടാൻ വേണ്ടി അവർ വെട്ടത്തില്ല. അപ്പോൾ ഇത് വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിൽ, രാവിലെ മൊത്തം വെയിൽ, കാർപോർച്ച് മുഴുവൻ വെയിൽ. അതിനാണ് അപ്പച്ചി ഈ രണ്ട് വണ്ടിയും അങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നത്. മാമൻ ഇവിടെ ഇല്ലല്ലോ, വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം തെള്ളി വെച്ചേക്കുവാണ്. ഇതിവിടുത്തെ ആച്ചുമുത്തൻ്റെ അപ്പച്ചിയുടെ മകൻ്റെ വണ്ടിയാണ്. നമ്മൾ ആച്ചുമുത്തെന്നാണ് വിളിക്കുന്നത്. ആദർശ് എന്ന പേര് കേട്ടോ, ബുള്ളറ്റാ. ഇതാണ്ട് തുണിയൊക്കെ ഇട്ട് മൂടി വെച്ചേക്കാം. അവൻ ബാംഗ്ലൂർ വരുമ്പം ഇടയ്ക്ക് ഇത് ഉപയോഗിക്കും. ഇതുകൊണ്ട് ഗൈസ്, ഒരാളെ തലയുടെ പുറകിൽ കാട്ടുവള്ളി പിടി പിടി കൊണ്ട് ഫ്രിഡ്ജ് വെച്ചേക്കും.
ഓ, കോവൽ വള്ളിയോ?
കോവലുവള്ളി, സോറി. ഗോട്ടിമോൻ ഇറങ്ങൂ, വീഴും.
ഞാൻ വിളിച്ചില്ല, ശ്രദ്ധിച്ചു.
എടാ വീഴുമെന്ന്, കാല് തന്നെയാ കൈ ഒടിഞ്ഞു പോകും കേട്ടോ. അപ്പം എന്നാ ജാക്കേ ഒരു ഹായം കൊടുത്താ സബ്സ്ക്രൈബേഴ്സിനൊരു സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പച്ചിയുടെ വീട് കേട്ടോ. ഈ ചീര നിങ്ങളെവിടെയെങ്കിലും കണ്ടോ? നമ്മുടെ വീട്ടിൽ ഉണ്ട്, കുറ്റൂര് വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിൽ ഉണ്ട്. ചൈനീസ് ചീര തോരൻ വെക്കുന്നുണ്ടോ? ഇതിനകത്ത് പേരൊക്കെ ഇല്ലേ ദേവുവേ? നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു എന്ത് പൊട്ടുപേരൊക്കെയാ, പൊട്ടുപേരൊക്കെയാ, പൊട്ടുപേരൊക്കെയാ.
ആദർശിൻ്റെ റൂം അത് ആ കാണുന്നത്. ഒരു ഹോം ടൂർ ചെയ്യണമെന്നുണ്ടായിരുന്നു അപ്പച്ചിയുടെ വീടിൻ്റെ, ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഞങ്ങൾ കുറച്ച് ബിസി ആയിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കാൻ Fresh അല്ലേ? അല്ലേ,
പിള്ളേരുടെ അടുത്തോട്ടൊന്ന് കളിച്ചോട്ടെ അമ്മ.
നല്ല Fresh കോവയ്ക്കുണ്ടോ?
അമ്മ അപ്പുറത്തെ പിള്ളേരുടെ കളിച്ചോട്ടെ.
ഒരാൾ പച്ചക്ക് കഴിക്കുന്ന അഭിപ്രായം.
അതെ, പച്ചക്കറി നല്ലതാണോടി? അല്ലേ കാണിച്ച്? അല്ലേ, നല്ലതാണ്, അടിപൊളിയാണ്.
അമ്മ അപ്പുറത്തുള്ള.
ഇന്ന് ഫുള്ള് തിരക്കായതുകൊണ്ടേ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. വെറുതെ ഇരുന്നപ്പോൾ സന്ധ്യയ്ക്ക് എടുത്ത് കേട്ടോ. ഇത് വലിയ വ്ളോഗായിട്ടൊന്നും ആരും കരുതല്ലേ. ഞങ്ങളെല്ലാവരും വെറുതെ ഇരുന്നപ്പോഴത്തേനും സന്ധ്യയായി, 5:30 ആയെന്ന്. സൂര്യപ്രകാശമൊക്കെ പോയി, എൻ്റെ വെട്ടമൊക്കെ പോയി. ഉച്ചയ്ക്ക് എന്തോ വെയിലായിരുന്നല്ലേ? അതായത് ഇവിടെ അങ്ങ് നിൽക്കാൻ പോലും നടത്തില്ല. ഈ കല്ലെല്ലാം കൂടെ പഴുത്തിട്ട് ചെരുപ്പിടാതെ പറ്റത്തില്ല. ഇപ്പം നമ്മൾ ചെരുപ്പൊന്നും ഇടാതെ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇന്ന് അപ്പ കൃഷിഭവനിൽ പോയി മേടിച്ച കുറ്റിക്കുരുമുളക് കണ്ടോ? കുറ്റിക്കുരുമുളക് കാണിച്ചിട്ട് നോക്കട്ടെ. 1 2 അല്ല, 1 2 3 4 5 5 കുറ്റിക്കുരുമുളകും 5 ഗ്രോ ബാഗും കിട്ടി. ഇത് നല്ല ഗ്രോ ബാഗ് കണ്ടോ നോക്കിയേ, ഇച്ചിരി ക്വാളിറ്റി ഉള്ള ഗ്രോ ബാഗ് കണ്ടോ നോക്കിയേ. സാധാ മറ്റേ കറുത്ത ഇതില്ലേ ചാക്ക് പോലത്തെ പ്ലാസ്റ്റിക്, അതല്ല കേട്ടോ, നല്ല ഇച്ചിരി ക്വാളിറ്റി ഉണ്ട് കണ്ടോ. ആ ഇത് ഇത്രയല്ല, നേരത്തെ ഇതിൻ്റെ വലുതായിരുന്നു, ഇപ്പോൾ അത് മാറ്റി ഇത് വലുത് നല്ല കട്ടിയുള്ളത് കിട്ടി. ഗവൺമെൻറ്റിൻ്റെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഇതാ കുറ്റിക്കുരുമുളകാണ്.